Hi hello guys, നമ്മളിപ്പോ ഇന്നൊരു Q&A ആയിട്ടാണ് വന്നേക്കുന്നത്.
Hi hello guys.
ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരൊന്നും റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, മൂന്നാലഞ്ച് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചേച്ചി Q&A ഒന്ന് ചെയ്യുമോന്ന്. അപ്പം ആ അഭ്യർത്ഥന മാനിച്ചാണ് ഞങ്ങൾ ഇന്ന് Q&A ആയിട്ട് വന്നേക്കുന്നത്.
Yes guys,
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ അർച്ചനയാണ് ചോദിച്ചേക്കുന്നത്. Day in my life video ചെയ്യുവോ ചേച്ചി എന്നാണ് ചെയ്തേക്കുന്നത്. ചെയ്തൂടെ എന്ന്. Day in my life, day in my life ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, ചെയ്യാം, ചെയ്യുന്നുണ്ട്,
ചെയ്യാ. ഞങ്ങള് കുറെ നാളെ കൊണ്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു ചെയ്യാൻ.
ചെയ്യണോന്ന്. അപ്പം ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും ആ വീഡിയോ. ഏജ് എത്രയായെന്ന് അർച്ചന തന്നെ, അർച്ചന ഒരു 15 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളിക്കാരി ചോദിച്ചിട്ടുണ്ട് ഇത്രയും ക്വസ്റ്റ്യൻ മതിയോ ചേച്ചി എന്നും വരെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഏജ് എത്രയാണ്?
എന്റെ ഏജ് വന്നിട്ട് 29 ആണ് എന്റെ ഏജ്. എന്റെ ഏജ് എത്രന്ന് പറ?
8.
8 ആണ് ഏജ്. അപ്പം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വർക്ക് ഒന്നും ചെയ്യുന്നില്ല, ഞാന് വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഫേവറേറ്റ് കസിൻ ആരാണ്? അർച്ചനയാണ് ഈ 15 ക്വസ്റ്റ്യനും ചോദിച്ചേക്കുന്ന അർച്ചനയാണ് കേട്ടോ. ഫേവറേറ്റ് കസിൻ ആരാണെന്ന് ചോദിച്ചേക്കുന്നത്. എനിക്ക് കസിൻസ് എല്ലാരും ഒരുപോലെ, ഇന്നൊരാളെ എടുത്തു പറയുമ്പം പിന്നെ കസിൻസ് ഒരു 6-7 പേരുണ്ട്. അപ്പൊ അതിനകത്ത് ഇന്നൊരാളെ എടുത്തു പറയാനായിട്ട് പറ്റത്തില്ല. എങ്കിലും ഉത്തരയാണ് എനിക്ക്, ഇന്ദു എന്നവിടെ പേര്, ഉത്തരയാണ് ഇച്ചിരിയും കൂടെ ഇഷ്ടപ്പെട്ട കസിനായിട്ട് വരുന്ന ഉത്തരയാണ് കേട്ടോ. ഉത്തര. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഞാനൊരു 3-4 വർഷത്തിന് മുമ്പ്, പിന്നെ
മൂന്ന് നാലല്ല, ഒരു ഒത്തിരി വർഷം കഴിഞ്ഞിട്ട്, ഒത്തിരി വർഷം മുമ്പേ
ഒരുപാട് വർഷത്തിന് മുമ്പ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. ഞാൻ പ്രോഡക്റ്റ് ഒക്കെ എടുത്തു വെച്ചിട്ട് ഹായ് ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഈ പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്ത്
പൗഡർ ഒക്കെ കാണിക്കുമായിരുന്നു ഗൈസ്.
ആ പൗഡർ ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ തനിയെ ഇരുന്ന് പറയുമായിരുന്നു. ഞാൻ ഇവളായിരുന്നു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ തനിയെ പണ്ട് തൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങണം. പക്ഷെ അതൊരു ബ്യൂട്ടി ചാനൽ തുടങ്ങണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഇത് ഞാൻ ബ്യൂട്ടി വെച്ചായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അത് അത്ര അങ്ങോട്ട് റീച്ച് കിട്ടാതാണ് ഞാൻ പിന്നെ ഫണ്ണി വീഡിയോസും ഡാൻസ് വീഡിയോസും ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ,
ഏത് കോളേജിലാണ് പഠിച്ചത്?
കോളേജ് ഞാന് SN കോളേജിലായിരുന്നു പഠിച്ചത്. കരുനാഗപ്പള്ളി SN കോളേജിലായിരുന്നു പഠിച്ചത്. ഉണ്ട്
വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആരൊക്കെ ഉണ്ട്?
വീട്ടില് എന്റെ വീട്ടിലെ ഹസ്ബൻഡ്, പിന്നെ ഇവള്, പിന്നെ ഞാന്, പിന്നെ അമ്മ, അച്ഛൻ. ഹസ്ബൻഡ് ആർമിയിലാണ്, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ വീഡിയോസിനകത്തൊന്നും കാണാത്തത്. പിന്നെ
യൂട്യൂബ്
യൂട്യൂബിന്റെ പേയ്മെന്റ് കിട്ടി തുടങ്ങി. ആ യൂട്യൂബിന്റെ പേയ്മെന്റ് കിട്ടി തുടങ്ങിയടാ. കഴിഞ്ഞ മാസമാണ് യൂട്യൂബിന്റെ ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി തുടങ്ങിയത്.
Favourite destination?
Favourite destination എനിക്ക് ഏറ്റവും കൂടുതൽ സ്നോ ഉള്ളിടത്ത് പോകണമെന്നാണ് എന്റെ ആഗ്രഹം. അതായത് ജമ്മു. നിനക്ക് എവിടെ ആഗ്രഹം പോകണമെന്ന് ആഗ്രഹം?
New Delhi.
New Delhi. അവർക്ക് ഡൽഹിയാണ്. എനിക്ക് കൂടുതലും സ്നോ ഉള്ളിടത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ പാരീസിൽ പോകണമെന്ന് എന്റെ ഏറ്റവും വലിയ ഡ്രീം. എനിക്ക് പാരീസിൽ പോകണമെന്ന്. എന്തായാലും ഒരു വട്ടം പോവും ഞാൻ.
Second question.
Second അല്ല,
10th question, love marriage ആയിരുന്നോ?
ലവ് മാരേജ് അല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ട്രഡീഷണൽ അർച്ചന പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് traditional wear or modern wear എന്നാണ് ചോദിച്ചേക്കുന്നത്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ഒക്കേഷൻ അനുസരിച്ച് ഏതാണോ അത് ഇടുന്നതാണ് ഇഷ്ടം. പക്ഷെ കൂടുതലും എനിക്ക് കംഫർട്ടബിൾ എനിക്ക് വെസ്റ്റേൺ ഡ്രസ് ഇടുമ്പോഴാണ് എനിക്ക് കംഫർട്ടബിൾ.
ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്?
എനിക്കങ്ങനെ പ്രത്യേകം എനിക്കങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് അങ്ങനെ ആരുമില്ല. ഇവളാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയാൻ വേണ്ടി എനിക്ക് അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് അങ്ങനെ ആരുമില്ല. ഇവളാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
2023-ലെ unforgettable moments?
2023-ലെ unforgettable moment എന്ന് പറയുമ്പോ എനിക്ക് യൂട്യൂബ് ചാനൽ തന്നെ, യൂട്യൂബ് ചാനൽ 100K ആയി. പിന്നെ ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി. ഇതാണ് എന്റെ എന്താ 2023-ലെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് അതായിരുന്നു കേട്ടോ, മറക്കാൻ പറ്റാത്തത്.
ഷോർട്ട് ടെമ്പേർഡ് പേഴ്സൺ ആണോ?
ഷോർട്ട് ടെമ്പേർഡ് പേഴ്സൺ അല്ല, എനിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ദേഷ്യം വരാറില്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് പോവാൻ ഭയങ്കര പാടാ. പിന്നെ 15-ാമത്തെ ക്വസ്റ്റ്യൻ അർച്ചന. അർച്ചനയാണ് നമ്മളോട് ഈ 15 ക്വസ്റ്റ്യനും ചോദിച്ചേക്കുന്ന അർച്ചനയാണ് കേട്ടോ. അർച്ചനയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാം? ലുലുവി വന്നിട്ടുണ്ടായിരുന്നോ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തോന്നി.
കഴിഞ്ഞ ദിവസം അല്ല കേട്ടോ.
കഴിഞ്ഞ ദിവസം ഒന്നും നമ്മൾ ലുലുവി വന്നിട്ടില്ല. വന്നിട്ട് എനിക്ക് തോന്നുന്നൊരു 1.5 വർഷത്തിന് മുമ്പെങ്ങാണ്ട് നമ്മൾ ലുലു പോയിട്ടുണ്ട്. അല്ലാതെ ഈ ഇടയ്ക്കൊന്നും നമ്മൾ ലുലു പോയിട്ടില്ല. അപ്പൊ അർച്ചന thank you, ഇത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചതിന് thanks കേട്ടോ.
നെക്സ്റ്റ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ഷാനില കെ, ചോദിക്കുന്നത് ഷാനില KP ആണ്. ഹായ് ചേച്ചി, നിങ്ങളുടെ favourite song and favourite food എന്ന് പറയുമോന്ന്. ഏതാ ഫേവറേറ്റ് സോങ്?
നീല നിലവേ.
ഇവളുടെ ഫേവറേറ്റ് സോങ് നീല നിലവയാണ്. എന്റെ ഫേവറേറ്റ് സോങ്, എനിക്കങ്ങനെ ഫേവറേറ്റ് സോങ്സ് എന്ന് പറയാൻ വേണ്ടി അങ്ങനെ പ്രത്യേകിച്ച് ഫേവറേറ്റ് സോങ്സ് ഒന്നും ഇല്ല. ഓരോ സോങ് വൈറലാവുമ്പോഴും ആ സോങ്സ് അല്ല എനിക്കിഷ്ടം. അങ്ങനെ ഫേവറേറ്റ് സോങ്സ് എന്നൊന്നും പറയാനില്ല. പിന്നെ ഫേവറേറ്റ് ഫുഡ്
ഫേവറേറ്റ് ഫുഡ്? സദ്യ.
എനിക്ക് മലയാള സദ്യയാണ് ഫേവറേറ്റ്. ഒരു കല്യാണ സദ്യ, ഇപ്പൊ എവിടെങ്കിലും ഒരു കല്യാണ റിലേറ്റീവ്സിന്റെ എന്തെങ്കിലും ആരെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ ഞാൻ ഓടിപ്പോകും. കാരണം മെയിൻലി എനിക്കിഷ്ടം കല്യാണ സദ്യ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് അടുത്തത് ചോദിച്ചേക്കുന്നത് ഷാലു വേൾഡ് ആണ് ചോദിച്ചേക്കുന്നത്.
ചേച്ചിയുടെ വീട്
ഹായ് ചേച്ചി, നിങ്ങളുടെ വീട് എവിടെയാണ്?
ഹായ് ചേച്ചി.
മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എന്റെ വീട് കരുനാഗപ്പള്ളിയിലാണ്. ഏട്ടന്റെ വീടും കരുനാഗപ്പള്ളി തന്നെയാണ്.
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്.
ഹണി പഠിക്കുന്നത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. ഹണി ഇപ്പൊ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാവേണ്ടതായിരുന്നു. ഞങ്ങൾ ഹൈദരാബാദിലായിരുന്നു, ഹസ്ബൻഡിന്റെ കൂടെ ഹൈദരാബാദിലായിരുന്നു നിന്ന്. അപ്പം ഇവക്ക് അവിടെ കൊറോണയൊക്കെ ആയ സമയത്ത് നമുക്ക് ഓൺലൈൻ ക്ലാസ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടെ ഒരു വർഷം അങ്ങ് പോയി. അല്ലെങ്കിൽ ഇവളിപ്പോ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാവേണ്ടായിരുന്നു. പിന്നെ രമ്യ ആർ നായർ ആണ് ചോദിച്ചേക്കുന്നത്, ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ നെയിം എന്താണ്? പിന്നെ ഫേവറേറ്റ് കളർ, നിങ്ങളുടെ പ്ലേസ്, യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം, പിന്നെ വീഡിയോയിൽ എനിക്കൊരു ഹായ് തരുമോ? ഹായ് രമ്യ.
ഹായ്.
ചേച്ചി ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ നെയിം. ഹസ്ബൻഡിന്റെ പേര് അനൂപ് എന്നാണ്. പിന്നെ ഫേവറേറ്റ് കളർ, എന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ്.
പിങ്ക്.
പിങ്ക്. ഇവിടെ ഫേവറേറ്റ് കളർ പിങ്ക്. ബ്ലാക്ക് ആയതുകൊണ്ട് എപ്പോഴും ഞാൻ ബ്ലാക്ക് ഡ്രസ്സാണ് ഇടാറുള്ളത്.
എനിക്കും അതൊക്കെ തന്നെയാണ് മേടിക്കാറുള്ളത്.
<laughs> പിന്നെ നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്? ഞങ്ങളുടെ പ്ലേസ് കരുനാഗപ്പള്ളിയിലാണ്. പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് ചാനൽ പറഞ്ഞിട്ടുള്ള കാരണം അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
നെക്സ്റ്റ്.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് സാൻഡി സാൻഡി ആണ്. ചേച്ചിയുടെ സ്വന്തം വീട് എവിടെയാണ്? എന്റെ സ്വന്തം വീട് കരുനാഗപ്പള്ളിയിലാണ്. ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞായിരുന്നു, എന്റെ സ്വന്തം വീട് കരുനാഗപ്പള്ളി. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യനേ ഉള്ളു. അപ്പൊ ചോദിച്ച ക്വസ്റ്റ്യൻസിനെല്ലാം ഞങ്ങൾ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ബൈ ബൈ.